അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രേക്ഷകരെ, ലോകം ഒരു പുതിയ വർഷത്തെ വരവേൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷം നമ്മിൽ ഇന്ന് വിട പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതിയ വർഷം നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ആയുസ്സിൽ നിന്ന് വിലപ്പെട്ട ഒരു വർഷം കഴിഞ്ഞുപോയി എന്നുള്ളതാണ്. അഥവാ ഒരു വർഷം കൂടി നമ്മൾ മരണത്തോട് അടുത്തു എന്നർത്ഥം. അങ്ങനെയാവുമ്പോൾ എങ്ങനെയാണ് ന്യൂ ഇയർ നമുക്ക് ആഘോഷിക്കാൻ കഴിയുക? ന്യൂ ഇയർ ശരിക്കും ഒരു സങ്കടത്തിൻ്റെ ഓർമ്മയല്ലേ നമുക്ക് സമ്മാനിക്കുന്നത്? നമ്മുടെ ആയുസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കാക്കിയ വർഷത്തിൽ നിന്ന് ഒരു വർഷം, നമ്മുടെ വയസ്സിൽ നിന്ന് ഒരു വയസ്സ് നമ്മളിൽ നിന്ന് കഴിഞ്ഞുപോയി എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ന്യൂ ഇയർ ആഘോഷിക്കാനും സന്തോഷിക്കാനും കഴിയുക? അതുകൊണ്ട് പുതുവർഷം ഒരിക്കലും ആഘോഷത്തിനുള്ളതല്ല, അത് ആത്മവിചിന്തനത്തിലുള്ളതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഈ ദുനിയാവിൽ കേവലം യാത്രക്കാർ മാത്രമാണ് നാം. നമ്മുടെ ആയുസ്സാണ് യാത്രാദൂരം. മാസവും കൊല്ലവും ആഴ്ചയുമെല്ലാം ഇതിലെ കേവലം വഴിത്താവളങ്ങൾ മാത്രമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. നീ ദുനിയാവിൽ ജീവിക്കേണ്ടത് ഒരു വിദേശിയെ പോലെയാണ്, അതല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാണ്. വിദേശിയായിരുന്നാലും വഴിയാത്രക്കാരനായിരുന്നാലും അവരുടെയൊക്കെ ലക്ഷ്യസ്ഥാനം സ്വദേശമാണ്. അതുകൊണ്ട് തന്നെ വിദേശി ഒരിക്കലും വിദേശത്ത് വെച്ചുകൊണ്ട് നല്ല സുഖകരമായിരിക്കുന്ന ജീവിതം നയിക്കാൻ അവർ ഇഷ്ടപ്പെടുകയില്ല. ഒരിക്കലും ഒരു വഴിയാത്രക്കാരൻ താൻ ഇപ്പോൾ താമസിക്കുന്ന മുസാഫർ ഖാനയിൽ അഥവാ വഴിയമ്പലത്തിൽ അവിടെ സുഖിച്ച് ജീവിക്കാൻ അവൻ ഇഷ്ടപ്പെടുകയില്ല. ആഡംബര ജീവിതം നയിക്കാൻ അവൻ ഇഷ്ടപ്പെടുകയില്ല. കാരണം അതവൻ്റെ ലക്ഷ്യമല്ല. അത് കേവലം ഒന്നോ രണ്ടോ ദിവസം അവൻ താമസിക്കുന്ന ഇടം മാത്രമാണ്. വിദേശിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവൻ്റെ ലക്ഷ്യം നാടാണ്, സ്വദേശമാണ്. ആ സ്വദേശത്ത് നല്ലൊരു ജീവിതം നയിക്കാൻ വേണ്ടി, പണം സമ്പാദിക്കാൻ വേണ്ടി വിദേശത്തേക്ക് വന്നതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യം സ്വദേശമാണ്. അതുപോലെ നമ്മുടെ ലക്ഷ്യം പരലോകമാണ്. ആ പരലോകത്തേക്ക് വേണ്ടിയുള്ള നന്മകൾ സമ്പാദിക്കാൻ വേണ്ടി വന്നവരാണ് നമ്മൾ. യേ ദുനിയാ മുസാഫിർ ഖാനാ ഹെ ജോ ആയാ ഹെ ഉസ്കോ ജാനാ ഹെ. ഈ ദുനിയാവ് ഒരു വഴിയമ്പലമാണ്. ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടോ അവരൊക്കെ പോയിട്ടുമുണ്ട്. ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മിൽ നിന്ന് വിട പറയുന്ന ഈ നിമിഷത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ എന്ത് നേടി, ഞാൻ എന്തൊക്കെ നന്മകൾ ചെയ്തു, ഞാൻ എൻ്റെ പരലോകം സന്തോഷകരമാവാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തത്, ഞാൻ വേണ്ട രീതിയിൽ അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ?
ഒന്ന് ആത്മവിചിന്തനം നടത്തണം. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് സ്വയം വിചാരണ നടത്തുക. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അത് പറയുക മാത്രമല്ല ചെയ്തത്, അവരുടെ ജീവിതത്തിൽ അത് കാണിച്ചു തന്നു. ഓരോ ദിവസവും കിട ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിക്കുമത്രേ, എന്തൊക്കെ നന്മയാണ്, എന്തൊക്കെ തിന്മകളാണ് ഇന്ന് ചെയ്തത് എന്ന്. അങ്ങനെ ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് ആ ദിവസം ചെയ്ത കാര്യങ്ങളെ പറ്റിയിട്ട് ശരീരത്തെ വിചാരണ ചെയ്യാറുണ്ട് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളും ഓരോ വർഷം കഴിഞ്ഞു പോകുമ്പോഴും നമ്മൾ ആലോചിക്കുക, ഈ കഴിഞ്ഞ വർഷം ഞാൻ എന്ത് നേടി, ഇനി എന്ത് നേടണം, ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതിയോ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ എൻ്റെ പരലോകം രക്ഷപ്പെടുമോ? അങ്ങനെ ആത്മവിചിന്തനം നടത്താൻ വേണ്ടിയുള്ളതാവണം പുതുവർഷങ്ങൾ. അല്ലാതെ കേക്ക് മുറിക്കാനും മധുരം വിതരണം ചെയ്യാനും ആഘോഷിക്കാനും ഉള്ളതല്ല ന്യൂ ഇയർ എന്നുള്ള സത്യം നാം മനസ്സിലാക്കുക. വരാൻ പോകുന്ന ഒരു വർഷത്തെ പറ്റിയിട്ടുള്ള ഇയർ പ്ലാനിങ് നമ്മൾ നടത്തേണ്ടതുണ്ട്. വരാൻ പോകുന്ന വർഷത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, എൻ്റെ സമയം എങ്ങനെ വിനിയോഗിക്കണം. നമ്മൾ മനസ്സിലാക്കുക, ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു വസ്തുവുണ്ടെങ്കിൽ അത് സമയമാണ്. ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരു വസ്തുവാണ് സമയം. ബാക്കിയെല്ലാം നമുക്ക് വേണമെങ്കിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളിൽ നിന്ന് കഴിഞ്ഞുപോയ കാലമുണ്ടല്ലോ, സമയമുണ്ടല്ലോ, ഒരു കാരണവശാലും നമ്മിൽ നിന്ന് തിരിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞാൽ ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ള സത്യം. അങ്ങനെ ഓരോ ദിവസവും കഴിഞ്ഞു പോകുമ്പോൾ, നമ്മുടെ ഓരോ വയസ്സുകളും ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയിരിക്കുന്ന ആയുസ്, ആയുസ്സിൽ നിന്നാണ് ഓരോ വർഷവും കഴിഞ്ഞു പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി, അള്ളാഹുവിൻ്റെ താഴത്ത് മർദാത്തിലായി കൊണ്ട് ജീവിക്കണം. അതിനുവേണ്ടിയുള്ള പ്ലാനിങ് ഇന്ന് തന്നെ തുടങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.